നിങ്ങൾ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ പരാതിയും ആക്ഷേപവും ആർക്കും ഉന്നയിക്കാലോ. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞു. ഞാൻ മറുപടി പറയേണ്ട കാര്യമല്ല. ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അഖിലേന്ത്യാ നേതൃത്വം മറുപടി പറയേണ്ട ഒരു വിഷയമല്ല അത്. അത് സംബന്ധിച്ച് എന്ത് കാര്യമുണ്ടെങ്കിലും അത് അവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പറയട്ടെ. ഞാനത് മറുപടി പറയേണ്ട കാര്യമല്ല.
ഇവർ രണ്ടുപേരും ഇപ്പോൾ മനു തോമസ് ആയിരുന്നു.
ഞാനത് മറുപടി പറയേണ്ട കാര്യമല്ല. തീർന്നില്ലേ സാർ?
അപ്പോൾ അല്ലെ, മനു തോമസ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു ആ സമയത്ത്.
ഞാൻ മറുപടി പറ ഏ ഒരു കാര്യം കേൾക്കൂ.
ഡി
ഞാൻ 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 മറുപടി പറയേണ്ട കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് ചുറ്റും കാണിക്കട്ടെ. പിന്നെ നിങ്ങൾ അത് പിന്നെ നിങ്ങൾ അതിന്മേൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്
അല്ല, ഞാൻ സാറേ, കണ്ണൂർ കണ്ണൂരിലെ ഡിവൈഎഫ്ഐ സംഘടന എന്ന് പറയുന്നത്
അല്ല, ഞാൻ ചോദിച്ചോട്ടെ പ്ലീസ്. ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നിലവിലിപ്പോൾ മറുപടി പറയേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? അത് മറുപടി പറയേണ്ട ഒരു ഘട്ടം വന്നാൽ അപ്പോൾ മറുപടി പറഞ്ഞോളാം. അപ്പോൾ നിങ്ങളെ വിളിക്കാം. നിങ്ങളിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ടല്ലോ. ഇപ്പം മറുപടി പറയേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതിന്മേൽ വീണ്ടും ചോദിക്കുന്നത് എത്ര അനൗചിത്യമാണ്. നിങ്ങൾ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും യഥാർത്ഥ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാം ബാധിക്കുന്ന ഗൗരവ സ്വഭാവമുള്ള പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനും ദയവായി ശ്രമിക്കരുത്.
അല്ല, ഇതൊരു ഗുരുതര
പറയട്ടെ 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 നിങ്ങൾ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതില്ല. നിങ്ങളിത് സംബന്ധിച്ച് ക്ലാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയും. അത്ര പ്രാധാന്യമേ അതിൽ കാണുന്നുള്ളൂ, മറ്റൊന്നും കാണുന്നില്ല.
അല്ല, ഇവര് പാർട്ടി ജില്ലാ സെക്രട്ടറി.
അല്ല, അത്ര പ്രാധാന്യമേ അതിൽ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അല്ലല്ലോ. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ച് പറയട്ടെ.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്.
അല്ല, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാനത് പ്രതികരി വെയിറ്റ് ചെയ്യൂ.
ഒരു ഡിവൈഎഫ്ഐ പ്രസിഡന്റാണ്.
ഇപ്പോൾ പ്രതികരിക്കേണ്ട യാതൊരു പ്രാധാന്യവും ആരോപണത്തിൽ ഞാൻ കാണുന്നില്ല കാണുന്നില്ല. അത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയേണ്ടതുണ്ടെങ്കിൽ പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് മറുപടി പറയും. അത്ര പ്രാധാന്യമേ ഉള്ളൂ. നിങ്ങൾ ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചും ഡി വൈ എഫ് ഐയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വളരെ കൃത്യമായി ഈ നാടിനറിയാം. അത് വളരെ ആത്മാർപ്പണത്തോടു കൂടി, വളരെ ആത്മസമർപ്പണത്തോടു കൂടി നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും ത്യാഗനിർഭരമായ പ്രവർത്തനത്തിൻ്റെയും എല്ലാം ഒരിടമാണ് ഡി വൈ എഫ് ഐ. എത്രയോ സന്ദർഭങ്ങളിലാണ് ഇപ്പോൾ കെ പി സി സിയുടെ അധ്യക്ഷൻ പോലും ഡി വൈ എഫ് ഐയെ മാതൃകയാക്കണം വിവിധ കാര്യങ്ങളിൽ ഞങ്ങളുടെ വിവിധ ക്യാമ്പയിനുകളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഡി വൈ എഫ് ഐക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ പോറലേൽപ്പിക്കാൻ നിങ്ങളാരും ശ്രമിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് ജനങ്ങളിലും കേരളത്തിലെ ലക്ഷോപലക്ഷം യുവജനങ്ങളിലും വലിയ വിശ്വാസമാണുള്ളത്. അവർക്ക് ഞങ്ങളിലും വിശ്വാസമാണ്.
പക്ഷേ ഉയരുന്ന പരാതി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ഇപ്പോഴും ബന്ധം നിലനിൽ.